ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും Annus World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ നമ്മുടെ എൻ്റെയൊക്കെ കൊച്ചു ചെറിയ പ്രായത്തിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഇവിടങ്ങളിലൊക്കെ കല്യാണത്തിന്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിൻ്റെയൊക്കെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്ന ഒരു അടിപൊളി ഐറ്റമുണ്ട്. തലേദിവസം കല്യാണത്തിന് ചോറിനോടൊപ്പം കിട്ടിയിരുന്ന ഒരു അടിപൊളി കറിയുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ ബോട്ടിക്കറി. ചിലർ ബോട്ടി എന്ന് പറയും, ചിലർ പോട്ടി എന്ന് പറയും. എന്തായാലും നമുക്ക് ആ കറി പോട്ടിക്കറിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനകത്ത് ആ വീഡിയോ എങ്ങനെയാണ് നമ്മൾ ബോട്ടിക്കറിയൊക്കെ ഉണ്ടാക്കണമെന്നുള്ളത് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ Annus World എന്ന ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഒരു നാല് കിലോ ബോട്ടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് കഴുകി വെള്ളം വാലാനായിട്ട് വെക്കുകയാണ്. നാല് കിലോ ബോട്ടിയാണ് നമ്മളിന്നിവിടെ തയ്യാറെടുക്കാൻ പോകുന്നത്.
അപ്പം നമുക്കിതിനകത്തേക്ക് വേണ്ട ചേരുവകൾ ചേർക്കാം. നമുക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതുണ്ട്, ഇഞ്ചി കുറച്ച് നീളം കുറച്ച് അരിഞ്ഞത്, കുറച്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്കിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണ് പച്ചമുളക്,
മഞ്ഞ.
ഒരു പച്ചമുളക് മുളകിൻ്റെ പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലി മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് ഗരം മസാല, രണ്ട് തണ്ട് വേപ്പില. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിനി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കഴുകി നല്ല വൃത്തിയാക്കി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചേക്കണ ഏകദേശം നാല് കിലോത്തോളം ബോട്ടിയാണ്. അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ്. കുക്കറിലാണ് വേവിക്കണത്, കാരണം അത്യാവശ്യം നല്ല വേവുള്ള അതാണ് ഈ കറി എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വേവിക്കണേക്ക് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേവിച്ച് ഇനി ഇത് നമ്മൾ കുക്കറിൽ വെച്ച് അടച്ച് ഒരു അഞ്ചോ ആറോ അടി അടിക്കണം, എന്നാലേ നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ കുക്കറിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിതിനകത്തേക്ക് വേണ്ടി വേണ്ടത് കുറച്ച് തേങ്ങ, ഒരു തേങ്ങ നമ്മൾ നന്നായിട്ട് ചിരവി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇളക്കണം. ആ കുറച്ച് വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് ഒരു നാല് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും കൂടി മിക്സ് ചെയ്യാം. അടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അടി പിടിക്കുന്നുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ തേങ്ങാപ്പീര നന്നായിട്ട് വറുത്ത് റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴറ്റി കൊടുക്കണം. ഇതെല്ലാം കൂടി തേങ്ങയും മല്ലിയും കൂടി നന്നായിട്ട് ചേരണം. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മസാല റെഡിയാക്കാം. മസാലയ്ക്ക് നമുക്ക് അടുപ്പിലാണ് ചെയ്യുന്നത്, വിറകടുപ്പിലാണ് ചെയ്യുന്നത്. ചട്ടിയൊക്കെ നന്നായിട്ട് ഉരുളി നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലൂടെ നമുക്ക് സവാളയൊക്കെ വഴറ്റിയെടുക്കാനുള്ളത് മസാല റെഡിയാക്കാനായിട്ട് കേട്ടോ. വലിയ സവാള കനം ചെറുതാക്കി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ വഴറ്റാൻ പോകുന്നത്. നമ്മൾ വറുത്ത് വെച്ച ഈ തേങ്ങ മല്ലിയൊക്കെ ഇട്ട് വറുത്ത് വെച്ച് നമുക്ക് പൊടിച്ചെടുക്കണം. പൊടിക്കുകയല്ല, അരച്ച് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് വഴന്ന് നല്ല ബ്രൗൺ കളറായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടെടുക്കാം. ഇത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, പേസ്റ്റ് ആക്കിയതല്ല, ചതച്ചതാണ്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയും മല്ലിപ്പൊടിയും കൂടി അരച്ചെടുത്തത് അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ബോട്ടിക്കറിയുടെ ഏറ്റവും മെയിനായിട്ടുള്ള സാധനമാണത്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ വെന്ത കറി ബോട്ടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഈ അരപ്പിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാവും. ഇതിനകത്തേക്ക് നമുക്ക് മറിക്കാം. നമ്മുടെ ബോട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ അരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സായി. ഇനി രണ്ട് തളയും കൂടി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കാം. ഈ സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല നെയ്യുണ്ട് ഈ ബോട്ടിക്കറിക്ക്, എപ്പോഴും നല്ല നെയ്യുണ്ടാവും. അപ്പം നെയ്യ് നമുക്കൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചാൽ കുറച്ച് കടലയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കടല ബോട്ടിയും കടലയും കൂടിയാണ്. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് പൊക്കി നോക്കാം. ആ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു കുരുമുളക് പൊടി ഒരു ബോട്ടിയിലൊക്കെ മെയിനായിട്ട് വേണ്ട ഒരു ഘടകമാണ്. രണ്ട് സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിറക്കാം.
നമുക്കിതിലേക്ക് നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
നിക്കട്ടെ നിക്കട്ടെ.
കലക്കിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. പഴയ അമ്മയൊക്കെ പടൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അതിൻ്റെ ഒരു മണവും ടേസ്റ്റും.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ബോട്ടിക്കറിയൊക്കെ നമ്മൾ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ വീട്ടിലൊക്കെ വളരെ സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോയെ പ്രോത്സാഹിപ്പിക്കണം, ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വെറൈറ്റി വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതാണ്. അതുവരേക്കും ഏവർക്കും ബൈ ബൈ.